ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? ഇപ്പം നമ്മൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇന്ന് ഞാൻ നല്ല വെറൈറ്റി ബീഡ്സിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെ ബീഡ്സുകളാണ് നമ്മളെ കയ്യിലുള്ളതെന്ന് വീഡിയോ കണ്ടു നോക്കൂട്ടോ. നമുക്ക് ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സാണിത്. ബട്ടർഫ്ലൈ ബീഡ്സ് ഉണ്ട്, പല മോഡൽ ബീഡ്സുകളുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ബീഡ്സ് ആണെങ്കിൽ മാർക്ക് ചെയ്ത് വാട്സപ്പിൽ അയച്ചു തരിക. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഹാർട്ട് ഷേപ്പ് ബീഡ്സാണ്, നല്ല ഭംഗിയുള്ള ബീഡ്സാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സാണ്, കളറൊന്നും പോവില്ല. ബട്ടർഫ്ലൈ ആണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നല്ല ഭംഗിയുള്ള ബീഡ്സുകളാണ്. ഈ ബീഡ്സ് വെച്ച് നമുക്ക് വള, മാല, ബ്രേസ്ലെറ്റ് എല്ലാം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ബീഡ്സുകളൊക്കെ വെച്ച് ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.